ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ വിഷയം എന്ന് പറഞ്ഞാൽ കട്ല അഥവാ indian major carp എന്ന മത്സ്യത്തിൻ്റെ പ്രത്യേകതകളും അതിൻ്റെ ബ്രീഡിങ്ങും അതിൻ്റെ കൃഷി രീതിയെയും കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ദക്ഷിണ ഏഷ്യയിൽ ഏറ്റവും അധികം കൃഷി ചെയ്യപ്പെടുന്ന ശുദ്ധജല മത്സ്യങ്ങളിലൊന്നാണ് കട്ല. സൈപ്രിനൈഡ് എന്ന കാർപ്പ് കുടുംബത്തിലുള്ള മത്സ്യമാണ് catla. Catla Indian major carp എന്നും അറിയപ്പെടുന്നു. ഇന്ത്യ, ബംഗ്ലാദേശ്, നേപ്പാൾ, പാകിസ്ഥാൻ, മ്യാൻമർ എന്നീ രാജ്യങ്ങളിലെ നദികളിലും തടാകങ്ങളിലും മറ്റ് ജലാശയങ്ങളിലും കട്ല കട്ല മത്സ്യങ്ങളെ ധാരാളമായി കാണപ്പെടുന്നു. കട്ല ഒരു ശുദ്ധജല മത്സ്യമാണ്. ലവണത്വം കൂടിയ ജലാശയങ്ങളിൽ ഇവയെ കൂടുതലായും കാണാൻ സാധിക്കില്ല. കുളങ്ങൾ, തടാകങ്ങൾ, നദികൾ എന്നീ ജലസ്രോതസ്സുകളിൽ ഇവയെ സാധാരണയായി കാണാം. നമ്മുടെ നാട്ടിൽ നല്ല ഫ്രഷായിട്ട് ഇവയെ മാർക്കറ്റ് ചെയ്യുന്നത് കൊണ്ട് കട്ല മത്സ്യത്തിന് വിപണിയിൽ നല്ല വിലയും നല്ല ഡിമാൻഡും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ വളരെയധികം മത്സ്യകർഷകർ കട്ലയെ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നു. ഇവയുടെ ഉയർന്ന വളർച്ചാ നിരക്ക്, മറ്റ് കാർപ്പ് മത്സ്യങ്ങളോട് പൊരുത്തപ്പെട്ട് കുളത്തിൽ കഴിയുന്ന സ്വഭാവം, ജലോപരിതലത്തിൽ നിന്നും തീറ്റയെടുക്കുന്ന ശീലം, കട്ല മത്സ്യങ്ങളുടെ മാർക്കറ്റ് ഡിമാൻഡ് എന്നീ കാര്യങ്ങൾ കൊണ്ട് കാർപ്പ് മത്സ്യകൃഷിയിലെ ഒരു പ്രധാന മത്സ്യമാണ് അല്ലെങ്കിൽ പ്രധാന താരമാണ് കട്ല. ആയതിനാൽ കൂടുതൽ മത്സ്യകർഷകർ ഇവയെ തങ്ങളുടെ കൃഷിയിൽ ഉൾപ്പെടുത്തുന്നു. ഇനി ഈ കട്ല ഫിഷിൻ്റെ, അതായത് കട്ല ഇന്ത്യ ഇന്ത്യൻ മേജർ കാർപ്പിൻ്റെ മറ്റ് പ്രത്യേകതകളിലേക്ക് നമുക്ക് പോകാം. കട്ല മത്സ്യങ്ങൾ വളരെ വലിപ്പം വയ്ക്കുന്നവയാണ്. വലുതും വീതിയുള്ളതുമായ തല, വലിയ താടിയെല്ലുകളും തടിച്ച ചുണ്ടുകളും മുകളിലേക്ക് ഉന്തി നിൽക്കുന്ന വായും വെള്ളി ചെതുമ്പലുകളും വെളുത്ത വയറും ഉറച്ച ശരീരപ്രകൃതിയുമാണ് കട്ലയ്ക്ക് ഉള്ളത്. വിപണിയിൽ വിറ്റുപോകുന്ന കട്ല മത്സ്യങ്ങളുടെ ആവറേജ് വെയ്റ്റ്, അതായത് ശരാശരി ഭാരം ഒന്ന് മുതൽ രണ്ട് കിലോഗ്രാമാണ്. എന്നാൽ ഇരുപത് കിലോഗ്രാം വരെ വളരാൻ കട്ല മത്സ്യങ്ങൾക്ക് കഴിയും. കൂടാതെ നല്ല പ്രായമേറുമ്പോൾ ഒരു മീറ്റർ വരെ നീളവും വയ്ക്കാൻ ഇവയ്ക്ക് കഴിയും. കട്ല മത്സ്യങ്ങൾ കുളത്തിൻ്റെ ഉപരിതലത്തിലും മധ്യഭാഗത്തും ഇര തേടുന്നവയാണ്. വളർച്ചയുടെ ആദ്യ വർഷങ്ങളിൽ ജന്തുപ്ലവകങ്ങളും സസ്യപ്ലവകങ്ങളുമാണ് ഇവ ആഹാരമാക്കുന്നത്. എന്നാൽ പ്രായപൂർത്തിയായ കട്ല മത്സ്യങ്ങൾ കൂടുതലായും ജന്തുപ്ലവകങ്ങളാണ് ആഹാരമാക്കുന്നത്. വാണിജ്യാടിസ്ഥാനത്തിൽ കട്ല മത്സ്യങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ പ്രകൃതിദത്തമായ തീറ്റകളോടൊപ്പം മറ്റ് അനുബന്ധ തീറ്റകളും കൈത്തീറ്റകളും നൽകാവുന്നതാണ് കൂടുതൽ ആദായകരം.
അതോടൊപ്പം തന്നെ കാർപ്പ് മത്സ്യകൃഷിയിൽ പൊതുവായി ഉപയോഗിക്കുന്ന എല്ലാ തീറ്റകളും കട്ല മത്സ്യങ്ങൾക്ക് നൽകാവുന്നതാണ്. ഗോതമ്പ് തവിട്, അരിത്തവിട്, കടുക്, പിണ്ണാക്ക് മുതലായ തീറ്റകളും നൽകി നല്ല വളർച്ചയും നല്ല വിളവെടുപ്പും ഉറപ്പ് വരുത്താവുന്നതാണ്. അപ്പോൾ നമ്മൾ തീറ്റകളെ തീറ്റകളെക്കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിരുന്നു. അത് നമ്മൾ ഇപ്പോൾ നാച്ചുറൽ പോണ്ടിലാണെങ്കിലും ആർട്ടിഫിഷ്യൽ അല്ലാത്ത പോണ്ടിലുകൾ പോണ്ടുകളിലാണെങ്കിലും നമ്മൾ മത്സ്യകൃഷിയിൽ ഉപയോഗിക്കുന്ന തീറ്റകളെക്കുറിച്ചും അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള, എങ്ങനെയാണ് അത് തീറ്റകൾ നമ്മൾ വീട്ടിൽ നിർമ്മിക്കുന്നതെന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ നമ്മൾ നേരത്തെ നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിരുന്നു, അപ്ലോഡ് ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവർ അതൊന്നുകൂടെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത് ആ വീഡിയോ നമ്മളതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയും കാണാൻ ശ്രമിക്കുക. ഇനി നമുക്ക് കട്ലയുടെ ബ്രീഡിങ്ങിനെ കുറിച്ച് നോക്കാം. കട്ല മത്സ്യങ്ങൾ സ്വാഭാവികമായി ഒഴുകുന്ന ജലത്തിലാണ് പ്രജനനം നടത്തുന്നത്. പ്രജനനം കൂടുതലായും നദികളിലും വലിയ ജലാശയങ്ങളിലും കാണാൻ സാധിക്കും. മൂന്ന് മുതൽ അഞ്ച് വർഷം കൊണ്ട് കട്ല മത്സ്യങ്ങൾ പ്രായപൂർത്തിയാകുന്നു. കൂടുതലായും മഴക്കാലത്ത് പ്രജനനം നടത്തുന്ന കട്ല മത്സ്യങ്ങളെ അല്ലെങ്കിൽ കട്ല മത്സ്യങ്ങളിൽ വിത്തുൽപാദനത്തിനായി പ്രേരിത പ്രജനനം എന്ന രീതിയും ഉപയോഗപ്പെടുത്താറുണ്ട്. എന്നാൽ കൃത്രിമ പ്രജ പ്രജനനം നടത്തുന്നത് വളരെ പ്രയാസകരമാണ്. കാരണം ഇതിനായി കൃത്യമായ സാഹചര്യങ്ങൾ കട്ല മത്സ്യങ്ങൾക്ക് ഒരുക്കി കൊടുക്കേണ്ടതാണ്. ഇനി കട്ല മത്സ്യങ്ങളുടെ മറ്റ് ഉപയോഗവും അതിൻ്റെ മറ്റ് പ്രത്യേകതകളും നമുക്ക് എന്താണെന്ന് നോക്കാം. ആഹാരത്തിനായും വിനോദത്തിനായും കട്ല മത്സ്യങ്ങളെ വളർത്താറുണ്ട്. മാർക്കറ്റിലെ ഉയർന്ന മൂല്യവും ഉയരുന്ന ഡിമാൻഡും കട്ല മത്സ്യങ്ങളെ വ്യത്യസ്തരാക്കുന്നു. മറ്റ് കാർപ്പ് ഇനങ്ങളെ അപേക്ഷിച്ച് പെട്ടെന്ന് വളരുന്നവയാണ് കട്ല മത്സ്യങ്ങൾ. ദക്ഷിണേന്ത്യയിൽ ശുദ്ധജല മത്സ്യകൃഷി രംഗത്ത് പ്രധാനമായ ഒരു മത്സ്യമാണ് കട്ല. ഇരുപത്തിയഞ്ച് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി വരെ താപനിലയിൽ നന്നായി വളരാൻ ഇവയ്ക്ക് കഴിയും. മറ്റ് കാർപ്പ് മത്സ്യങ്ങളോട് കൂടെ വളർത്താവുന്നതാണ്. പ്രത്യേകിച്ച് രോഹു, മൃഗാൽ എന്നീ മത്സ്യങ്ങളോടുകൂടി നമുക്ക് കുളത്തിൽ വളർത്താൻ കഴിയുന്നൊരു മത്സ്യമാണ് കട്ല അഥവാ Indian major carp. Okay, ഫ്രഷായിട്ടുള്ള കട്ല മത്സ്യങ്ങൾക്കാണ് വിപണിയിൽ ഉപഭോക്താക്കൾ ഏറെ. ഒന്ന് മുതൽ രണ്ട് കിലോഗ്രാം വരെയുള്ള കട്ല മത്സ്യങ്ങളോടാണ് ഉപഭോക്താക്കൾക്ക് കൂടുതൽ താല്പര്യം. ഇനി ഇനി കട്ല മത്സ്യങ്ങൾ കൃഷി ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് നാച്ചുറൽ പോണ്ടിൽ കൃഷി ചെയ്യുമ്പോൾ, ഇതിനു മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കോമൺ കാർപ്പിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു, സൈപ്രിനസിൻ്റെ കൃഷിയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ആദ്യം കുളമൊക്കെ ഒരുക്കിയെടുക്കുന്നു. കുളമൊക്കെ വൃത്തിയാക്കി ഒരുക്കിയെടുത്തതിന് ശേഷം നമ്മൾ വെള്ളം നിറച്ച് അത് ചാണകവും എന്താണ് ചാണകവും ഇതുപോലെ കുമ്മായവും ഒക്കെ ആഡ് ചെയ്ത് അതിനുശേഷം നമ്മൾ പി എച്ച് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പി എച്ച് ഒക്കെ കറക്റ്റ് ഓപ്റ്റിമം കറക്റ്റ് ലെവലാക്കി അതിനുശേഷം മത്സ്യക്കുഞ്ഞുങ്ങളെ ഇറക്കി പിന്നെ നമ്മൾ കുളത്തിന് ഫെൻസ് കൊടുക്കുന്നു, നമ്മൾ വല കെട്ടുന്നു. അങ്ങനെയുള്ള സാധാരണ നമ്മൾ ചെയ്യുന്നത്. ഇതിനു മുമ്പേ നിന്ന് ഇതിനു മുമ്പത്തെ വീഡിയോ കാണാത്തവർ അത് ആ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. അത് തന്നെ സെയിം നമ്മൾ എല്ലാ കാർപ്പ് ചെയ്യുമ്പോഴത്തേന് ഏത് കാർപ്പ് ഇനമാണ് നമ്മൾ സെലക്ട് എടുത്ത് ചെയ്യുന്നതെങ്കിലും അതെല്ലാം സെയിമാണ്. കൃഷി രീതിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ഇതിനും ചെയ്യുക.
അപ്പോൾ കൂടുതലായിട്ട് നാച്ചുറൽ പോണ്ടിൽ ചെയ്യുന്നവരിങ്ങനെ കാർപ്പിനെ എല്ലാം എല്ലാം ഈ കോമൺ കാർപ്പായാലും അതായത് സൈപ്രിനസ് ആയാലും ഈ കട്ല കട്ല ആയാലും രോഹു മൃഗാല എന്നൊക്കെ എന്നൊക്കെ പറയുന്നത് എല്ലാത്തിനെയും ഒരുമിച്ചാണ് വളർത്താറുള്ളത്. അത് കുറച്ചേറെ സ്ഥലമുള്ള ആൾക്കാർ, നാച്ചുറൽ പോണ്ടിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ വളർത്തുന്നത് ഇത് നല്ല വലിപ്പം വെക്കുന്ന മത്സ്യങ്ങളായതുകൊണ്ട് തന്നെ എന്താണ് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മാർക്കറ്റ് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. കാർപ്പ് മത്സ്യങ്ങൾക്ക് നല്ല മാർക്കറ്റും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യും ചെയ്യുകയാണെങ്കിൽ നമുക്ക് മത്സ്യകൃഷി ലാഭകരമാക്കാനും സാധിക്കും. അതിൽ നിന്ന് കൂടുതൽ ആദായം ഉണ്ടാക്കാനും സാധിക്കും. അപ്പം നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. സാധാരണ നമ്മൾ ഇപ്പോൾ തിലാപ്പിയ, നട്ടർ അങ്ങനെയൊക്കെ ചെയ്യും, മലേഷ്യൻ വാള ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ അഞ്ച് അല്ലെങ്കിൽ ആറ് മാസം കൊണ്ട് നമ്മൾ ചിലപ്പോൾ മാർക്കറ്റിങ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ടാവും. അതൊക്കെ കൊണ്ട് തന്നെ അത്രയും വലിപ്പമൊക്കെ എത്തുമ്പോഴത്തേനും ആരംഭിച്ചിട്ടുണ്ടാകും. പക്ഷേ ഇത് നമ്മളൊരു എട്ട് മാസം അല്ലെങ്കിൽ പത്ത് മാസം അങ്ങനെയൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നാച്ചുറൽ പോണ്ടാണെങ്കിൽ നല്ല നല്ല വളർച്ച കിട്ടും. അതോടൊപ്പം തന്നെ നമുക്ക് നല്ല ലാഭകരമായിട്ട് നമുക്ക് അതിൻ്റെ വിൽപ്പന നടത്താനും സാധിക്കും. അതാണ് ഈ കാർപ്പ് മത്സ്യങ്ങളുടെ കാർപ്പ് മത്സ്യകൃഷിയുടെ ഒരു പ്രത്യേകത. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് കട്ല മത്സ്യത്തെക്കുറിച്ചാണ്, ഇന്ത്യൻ മേജർ കാർപ്പിനെ കുറിച്ച്, അതിൻ്റെ പ്രത്യേകതകൾ, ബ്രീഡിങ്, അതിൻ്റെ കൃഷി രീതിയെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ മത്സ്യകർഷകർക്ക് ഇതൊരു പ്രയോജനപ്പെടുന്ന വീഡിയോ ആണ് എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ നിങ്ങൾ മത്സ്യകൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഇനിയും മത്സ്യകർഷകർക്ക് പ്രയോജനപ്പെടുന്ന നല്ല വീഡിയോസുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. ബൈ.